ഹലോ, മമ്മീസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് എത്തിയിരിക്കുന്നത് ദീപാവലി സ്പെഷ്യലായിട്ടാണ്, ഒരു റവ കേസരീൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഈ ദീപാവലിയൊക്കെ എത്താനായതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ പരമാവധി ദീപാവലി സ്പെഷ്യലായിട്ടുള്ള റെസിപ്പീസ് അപ്ലോഡ് ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു ഗുലാബ് ജാമിൻ്റെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ കൊടുത്തേക്കാം. അപ്പോൾ എങ്ങനെയാണ് ഈ Rava Kesari തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെക്കാം. അതിലേക്ക് ഒരു രണ്ട് സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഏകദേശം നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ തീയൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്നൊരു ഗോൾഡൻ കളറാവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം. ഈ പരുവത്തിൽ നന്നായിട്ടൊന്ന് കളർ മാറി വന്നതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതേ നെയ്യിലേക്ക് കുറച്ച് മുന്തിരിങ്ങയും കൂടി ചേർത്ത് അതും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ തീ ലോ ഫ്ലെയിമിൽ വെക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ എല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ മുന്തിരിങ്ങ ഇവിടെ നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അത് നമുക്ക് മാറ്റിയതിന് ശേഷം ഞാനിനി ഒരു കപ്പ് റവയാണ് എടുത്തേക്കുന്നത്. അത് നമ്മൾ ഈ നെയ്യിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഒത്തിരി കരിഞ്ഞു പോകാതെ ചെറുതായിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആയാൽ മാത്രം മതി. ദാ ഈ ഒരു പരുവമാകുമ്പോഴേക്കും നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമ്മൾ ഇതിലേക്ക് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് റവയ്ക്ക് ഞാൻ രണ്ടര കപ്പ് വെള്ളമാണ് എടുത്തേക്കുന്നത്. വെള്ളം ഞാൻ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം, കട്ടിയൊന്നും ഇല്ലാത്ത രീതിയിൽ. അപ്പോൾ ഒരു കപ്പ് റവയ്ക്ക് രണ്ടര കപ്പ് വെള്ളം എന്ന കണക്കാണ് എനിക്ക് കറക്റ്റായത്. അപ്പോൾ നിങ്ങൾ ഈ അളവിൽ തന്നെ എടുക്കുക. ഇങ്ങനെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒറ്റയടിക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ കട്ടയായി പോവും. അപ്പോൾ അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഫുഡ് കളറൊന്നും ആഡ് ചെയ്യുന്നില്ല. ഞാൻ ഇതിലേക്കൊരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കലക്കിയത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഫുഡ് കളറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് നന്നായിട്ട് കുറച്ചും കൂടി നല്ലത് ഇതേപോലെയുള്ള നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കുന്ന കളറുകൾ തന്നെയായിരിക്കും. മഞ്ഞപ്പൊടിയാണ് അതിന് ബെസ്റ്റ്. ഇനി ഇതിലേക്ക് ഒരു ബൗള് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം നമ്മളൊരു പകുതി പഞ്ചസാര ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വന്നതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി പഞ്ചസാരയൊക്കെ ഒന്ന് അലുത്ത് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കണ്ടോ, മഞ്ഞപ്പൊടി ഇട്ടപ്പോഴേക്കും അത്യാവശ്യം നല്ല കളർ തന്നെ വന്നിട്ടുണ്ട്. ദാ ഈ ഒരു പരുവത്തിന് ആയതിനു ശേഷം ഇതിലേക്ക് വീണ്ടും ഞാനൊരു രണ്ട് സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ സമയത്ത് നെയ്യ് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഒത്തിരി നെയ്യിൻ്റെ ഫ്ലേവർ ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ ഇത് നമുക്ക് സ്കിപ്പ് ചെയ്യാം. ഫസ്റ്റ് മാത്രം കുറച്ച് നെയ്യ് ചേർത്താൽ മതി. ഈ ഒരു പരുവത്തിന് നന്നായിട്ട് നെയ്യൊക്കെ തെളിഞ്ഞ് വരുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതാ ഈ ഒരു പരുവമായപ്പോഴേക്കും നമ്മുടെ കേസരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ച് ലൂസായിട്ടായിരിക്കും ഇരിക്കുന്നത്. ചൂടാറി കഴിയുമ്പോൾ നല്ല തിക്കായിട്ടിരിക്കും. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയോട് ചേർത്ത് കൊടുത്താൽ നമ്മുടെ അടിപൊളി കേസരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദീപാവലിയല്ലേ വരുന്നത്, അപ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത് കേട്ടോ. അടുത്ത നല്ലൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് വരാം. അതുവരേക്കും ബായ്.